വാഷിങ്ടണിൽ പോയപ്പോൾ ഞാൻ ഒരു സ്ഥലം നേരത്തെ നിശ്ചയിച്ചിരുന്നു. ആയിടെ ഉദ്ഘാടനം ചെയ്ത Afro American National Museum for Culture and Heritage എന്നും പറഞ്ഞിട്ടുള്ള ഒരു മ്യൂസിയം. അവിടെ പോകാൻ തീരുമാനിച്ച കാരണം അവിടെ എത്താൻ വൈകി. അപ്പോൾ അവർ പറഞ്ഞു ടിക്കറ്റൊക്കെ കഴിഞ്ഞു, കയറാൻ പറ്റില്ല. അപ്പോൾ എനിക്ക് അതിഭയങ്കര നിരാശയായിപ്പോയി. അപ്പോൾ കൂടെ വന്ന ചിലർ പറഞ്ഞു, ഇനിയിപ്പോൾ നമുക്കൊരു കാര്യം ചെയ്യാം, ഇതിന്റെ മുമ്പിൽ നിന്നൊരു സെൽഫി എടുത്തിട്ട് പോകാം. അപ്പോൾ എനിക്ക് ദേഷ്യം വന്നു, ഞാനൊരു ദേഷ്യപ്പെട്ടു. ഞാൻ സെൽഫി എടുക്കാൻ വേണ്ടിയല്ല, ഇത് കാണാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇവിടെ വന്നത്. അപ്പോൾ അത് അവിടുത്തെ കാവൽക്കാരിലൊരാൾ, പിന്നെ അപ്പോൾ അദ്ദേഹം തോട് ഈ എന്റെ സുഹൃത്തുക്കൾ പോയിട്ട് പറഞ്ഞു, ഇദ്ദേഹം ഇന്ത്യയിൽ നിന്നുള്ള MP ആണ്, ഒരുപാട് ആയിരക്കണക്കിന് കിലോമീറ്റർ യാത്ര ചെയ്ത് വന്നതാണ്. അപ്പോൾ MP എന്ന് പറഞ്ഞാൽ അവർക്ക് മനസ്സിലാവില്ല. അപ്പോൾ ഇവർ പറഞ്ഞു കൊടുക്കുന്നുണ്ട്, he's like senator in US എന്ന് പറഞ്ഞു കൊടുക്കുന്നുണ്ട്.
okay.
അപ്പോൾ ഒരു കൂസലുമില്ല. അപ്പോൾ അയാൾക്കൊരു കൂസലും ഉണ്ടാകുന്നില്ല. സെനറ്ററല്ല പ്രസിഡന്റ് വന്നാലും ഞാൻ സമ്മതിക്കില്ല എന്നുള്ളത് പോലെയാണ് അദ്ദേഹം നിൽക്കുന്നത്. പക്ഷേ എന്റെ നിരാശയും സങ്കടമെല്ലാം കണ്ടിട്ടാണെന്ന് തോന്നുന്നു, ആദ്യം പറ്റില്ല എന്നൊക്കെ പറഞ്ഞ് അദ്ദേഹം കുറച്ച് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ തേടി ഇങ്ങോട്ട് വന്നു. വന്നിട്ട് പോക്കറ്റിൽ നിന്ന് 3 ടിക്കറ്റ് എടുത്ത് തന്നു. എന്നിട്ട് പറഞ്ഞു, എന്റെ 3 സുഹൃത്തുക്കൾ വരും, അവർക്ക് വേണ്ടിയിട്ട് ഞാൻ എടുത്തു വെച്ചതാണ്, സാരമില്ല, നിങ്ങൾ ഇത്രയും ദൂരെ നിന്ന് വന്നല്ലേ, അദ്ദേഹം കാണട്ടെ, ഇവിടെ ഉള്ളവർ തന്നെയാണ്, ഞാൻ പിന്നെ കൊടുക്കാം എന്ന് പറഞ്ഞിട്ട് 3 ടിക്കറ്റ് എടുത്ത് തന്നു.